കണ്ടുണരുവാൻ ദൈവം സഹായിച്ചു ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു നമ്മുടെ കർത്താവ് എത്ര നല്ല ദൈവമാണ് പ്രിയ ദൈവമക്കളെ ഇന്നും റോസ് ഫാമിലിയുടെ പേജിൽ തിരുവചന കോശി പണ്ടൊക്കെ ദൈവമായ കർത്താവുരയ്ക്ക് തന്ന നല്ല സമയത്തെ ഓർത്ത് ഞാനൊരു ദൈവത്തെ സ്തുതിക്കുന്നു ഹാലൂയ്യ നമ്മുടെ ഈ പാറയും വീണ്ടെടുപ്പുകാരും മരിക്കുന്ന രക്ഷിതാവിന്റെ വരവ് അല്പമൊന്ന് താമസിച്ചത് കൊണ്ട് ഇങ്ങനെ ഒരു നല്ല വസ്ത്രം നമുക്ക് ലഭ്യമായി എന്നതിൽ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം പ്രിയ ദൈവമക്കളെ മനോഹരമേറിയ ഒരു പ്രഭാതയാമമാണ് ദൈവം നമുക്ക് ദാനമായി തന്നിരിക്കുന്നത് നമ്മളെ ജീവനോടെ കർത്താവ് അലളിയാക്കിയിരിക്കുന്ന തന്നെ ദൈവത്തെ സ്തുതിക്കാൻ വേണ്ടിയ ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടിയ പ്രഭാതം എല്ലാവർക്കും നന്മയായി അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞാൻ ഓർത്തു പ്രാർത്ഥിക്കുന്നു പ്രിയ സഹോദരങ്ങളെ പ്രൈസലോട് ഇന്നത്തെ വചന വചനധ്യാനത്തിന് കിടക്കുന്നതിന് മുൻപായി തന്നെ ഞാനൊരു തമിഴ് ഗാനത്തിന്റെ ചില അടികൾ പാടുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു പാടി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ அன்பின் நான் தெரிவித்துக் கொள்கிறேன் கர்த்தர்கள் பிரியமானவர்களே ஒரு புதிய நாளை தேவன் நமக்கு கொடுத்திருக்கிறார் கடந்த ராத்திரி முழுவதும் தேவனாகிய கர்த்தர் நம்மோடு கூட இருந்தார் பிரியமானவர்களே அவர் எவ்வளவோ நல்லவர் எவ்வளவோ அற்புதமான தேவன் ஒவ்வொரு நிமிடமும் நம்மோடு கூட இருக்கிற தேவன் நமக்குள் வாசம் பண்ணுகிற தேவனாக இருக்கிறார் சந்தோஷத்தோடு கூட மகிழ்ச்சியோடு கூட நம்ம தெரிந்து கொள்வோமா மூன்று பேர் எங்க இருந்தாலும் அவர் நான் உண்டு நாட்டு ஆண்டவர் சொன்னார் நிச்சயமாகவே அவர் நம்மோடு கூட வாசம் பண்ணுகிறார் பிரியமானவர்களே ஒரு தமிழ் காண ஒரு பாடல் ஒன்றை நான் பாட இருக்கிறேன் நீங்களும் என்னோடு சேர்ந்த தேவனை மகிமப்படுத்தபடி அவங்களை நான் நண்பட இழைக்கிறேன் ും ഇട്ടത്തിൽ കർത്തരെ മഹിമപ്പെടുത്ത കർത്തരെ തുതിയു പ്രൈസോട് ഹാലണി നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു മലയാളി ഒരു തമിഴ് ഗാനത്തിന്റെ ചില അടികൾ പാടി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം കർത്താവല്ലവരെ അനുഗ്രഹിക്കുമാറാകട്ടെ രക്ത அவர் ஹாகாருக்கு தண்ணீர் தந்த தேவன் இஸ்ரவேல் இசாக்கின் தேவன் அவர் ஹாகாருக்கு தண்ணீர் தந்த தேவன் அன்பு உள்ளம் கொண்டவர் நல்ல உள்ளம் படைத்தவர் அன்பு உள்ள கொண்டவர் நல்ல உள்ளம் படைத்தவர் உள்ளம் கொள்ளை கொண்ட எங்கள் ஈசனபி உள்ளம் கொள்ளை கொண்ட எங்கள் ஈசன அவர் ஆதியும் அந்தமானவர் பெற்றவர் அவர் ஆதியும் அந்தமானவர் போற்ற கண்ணத்திற்கும் மதிப்புகையுமையே சுனபி பாபிகளில் வந்தவர் பாபம் சாபம் இக்கி நம்மை மீட்பவர் பாபிகளை ரச வந்தவர் பாபம் சாபம் நீக்கி நம்மை மீட்பவர் சத்தான ஜெயித்தவர் சாபத்து வென்றவர் சத்தான ஜெயித்தவர் சாபத்து வென்றவர் அகில உலகம் போற்றும் எங்கள் ஏ சுனபி அகில உலகம் போற்றும் எங்கள் நபி அவர் ஆதியும் அந்தமானவர் இரஹிமான் போற்றப்பட்டவே அவர் ஆதியும் அந்தமானவே ஃப்ராகிமான் போற்றப்பட்டவே கன்னத்திற்கும் மதிப்பு கூறிய ஈசா நபி ஈசா நபி அல்பாவும் ஒமேகையும் அனையே சுனபி சித்தர்கள் கண்டு கொண்ட பிரஜாபதி அவர் முன்னோர்களால் போற்றப்பெற்ற அதிபதி சித்தர்கள் கண்டு கொண்ட பிரஜாபதி அவர் முன்னோர்களால் போற்ற பெற்ற அதிபதி மணாகி மண்ணாகி வழியாகி ஒளியாகி நாகி உயிராகி வந்த தேவன் உயிரான தேவன் அவர் ஆதியும் அந்த மாணவர்

ഈസാ ഈസാ നബി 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 ഒമേഗയും ഹല്ലേലൂയ പ്രൈസ് ദി ലോർഡ് എല്ലാവർക്കും രാവിലെ സമയം ഒരു നല്ല ഒരു പ്രഭാതം നേരുന്നു കർത്താവ് എല്ലാവരെയും സഹായിക്കട്ടെ അല്പം നിമിഷം നമുക്ക് പ്രാർത്ഥനയ്ക്ക് സമയങ്ങളെ വെറുതിരിക്കാം എല്ലാ പ്രിയപ്പെട്ടവർ ഇരിക്കുന്ന ഇടത്തെ കണ്ണുങ്ങളടച്ചാട്ടേയും നമുക്ക് പ്രാർത്ഥിക്കാം ദൈവമേ സ്വർഗീയ പിതാവേ നല്ല ദൈവമേ കർത്താവേ ഈ പ്രഭാതത്തിൽ ഒരു നല്ല പ്രഭാതം കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി ഒരിക്കൽ തന്നു മനോഹരം ഈ പ്രഭാതത്തിൽ അങ്ങനെ സ്തുതിക്കുവാൻ കഥാപെ ഞങ്ങൾ ഓടി വരികയാണ് അപ്പച്ച അങ്ങട് കൃപാസനെ അരികിലേക്ക് ഞങ്ങൾ എടുത്തു വരികയാണ് അപ്പ അപ്പാ ലൂയമായി ഒരുപാട് ജോലി വിലകളും കഷ്ടങ്ങളും ഒരുപാട് പ്രയാസങ്ങളും ഒരുപാട് പ്രതികൂലങ്ങളും ഒക്കെ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട് എങ്കിലും എല്ലാം ഒന്നും മാറ്റി വെച്ചിട്ട് അല്പ നിമിഷം തിരുവച്ചനെ കേൾക്കുവാനായി ധ്യാനിക്കുവാനായി ഞങ്ങൾ പോകുക അപ്പച്ചന്റെ സാന്നിധ്യം ഞങ്ങൾക്ക് ആവശ്യമാണ് അവിടുത്തെ കൃപ ഞങ്ങൾക്ക് ആവശ്യമാണ് ഇന്നലെ കണ്ടവർ എത്രയോ പേർ ഇന്ന് എന്ന പ്രഭാതമില്ലാതെ മരണം അനേകരം മുറിച്ചു കളയുമ്പോൾ പുതിയ ജീവിതം അല്ലെങ്കിൽ ഒരു ജീവ

ദൈവം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കൃപക്കുളിലെ പച്ച പൊതുങ്ങാണ്ട് സകലുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ അമേൻ അമൻ അമേ പ്രൈസോട് കർത്താവിൽ പ്രിയം വെച്ചിരിക്കുന്ന ദൈവമക്കളെ ഇന്ന് ഒരു അല്പം നിമിഷം ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് തന്നെ ഒന്നിനെ കുറിച്ചും വിചാരപ്പെടരുത് അലലൂയ ഒന്നിനെ കുറിച്ചും വിചാരപ്പെടരുത് എന്ന് പറഞ്ഞാൽ വിചാരം ഉണ്ടാകും എന്നാണ് അർത്ഥം കർത്താവിന് ഓൾറെഡി അറിയാം ഇവരൊക്കെ വിചാരപ്പെടുന്നവരാണെന്ന് അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത് ഒന്നിനെ കുറിച്ചും വിചാരപ്പെടരുത് എന്ന് പറഞ്ഞാൽ കർത്താവ് അതിന് തക്ക സൊല്യൂഷൻ കണ്ടുവച്ചിട്ടുണ്ട് നമുക്ക് വേണ്ടി നാം ഓരോ വിഷയങ്ങളിൽ വിചാരപ്പെടുമ്പോൾ കർത്താവ് അതിന് തക്കതുപോലെ കർത്താവ് നമുക്ക് സൊല്യൂഷൻ പരിഹാരം തന്നിട്ടുമുണ്ട് ആകെ പ്രിയമുള്ള ദൈവമക്കളെ ഇന്ന് നാം ചിന്തിക്കുന്നത് അതായത് ചിന്തിക്കരുതാത്ത വിഷയങ്ങളുമുണ്ട് ചിന്തിക്കേണ്ട വിഷയങ്ങളുമുണ്ട് ചില വ്യക്തി ജീവിതങ്ങളെ കാണുമ്പോൾ അവർ ആവശ്യമില്ലാത്ത വിഷയങ്ങൾ അങ്ങ് ചിന്തിച്ചു കൂട്ടും ചിന്തിച്ച് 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 അങ്ങ് തല അങ്ങ് ചൂട് പിടിപ്പിക്കും ചിലർ പറയാറുണ്ട് എൻ്റെ തല അങ്ങ് എൻ്റെ തലയങ് ചൂടായിരിക്കുകയാണെന്ന് പറയാറുണ്ട് എൻ്റെ പ്രിയരെ എന്താണ് അങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് മനസ് ഹൃദയം തലം അതായത് ബ്രെയിൻ എല്ലാം അങ്ങ് പഴുത്തു പോവുകയോ എന്ന് വേണം പറയാൻ ചൂടായി പോവുകയാണ് എന്നാൽ ദൈവ പൈതലെ ദൈവത്തിന്റെ വചനം വ്യക്തമായി വിളിച്ചു പറയുന്നു ഒന്നിനെ കുറിച്ചും വിചാരപ്പെടരുത് ഒമ്പത്തായിട്ട് സുവിശേഷം ആറാമധ്യായത്തിന്റെ മുപ്പത്തി നാലാമത്തെ വാക്യം വായിക്കുമ്പോൾ അതുകൊണ്ട് നാളെക്കായി വിചാരപ്പെടരുത് അതുകൊണ്ട് നാളെക്കായി വിചാരപ്പെടരുത് എന്ന് പറഞ്ഞാൽ ദൈവ പൈതലെ നാളത്തെ ദിവസം

ഇന്ന് നമുക്ക് ജീവിക്കുവാനുണ്ടോ ഇന്ന് നമുക്ക് ഉണ്ണുവാനുണ്ടോ ഇന്ന് നമുക്ക് ഉടുക്കുവാനുണ്ടോ നമുക്ക് ദൈവത്തെ സ്തുതിക്കുവാൻ കഴിയുമോ ഇതൊക്കെ നമ്മൾ ചിന്തിക്കുക ഇന്നത്തെ ദിവസം ടുഡേ എന്താണ് ചെയ്യുവാനായിട്ട് കഴിയുന്നത് ഇന്ന് കർത്താവ് നമ്മളെ ഒരു ഷെഡ്യൂൾ ദൈവത്തിനുണ്ട് എന്റെ മകൾ ഇങ്ങനെ തന്നെ ചെയ്യണം ഇതൊക്കെ ഇന്ന് ചെയ്യേണ്ട വിഷയങ്ങളാണ് നാളത്തേക്കുള്ളത് കർത്താവ് ഷെഡ്യൂൾ മാറ്റി വെച്ചിരിക്കും കർത്താവ് അത് തയ്യാർ ചെയ്ത് വെച്ചിരിക്കുക അപ്പോൾ സഹോദരനെ സഹോദരിയെ ഇന്ന് പ്രഭാതത്തിൽ എനിക്ക് നിങ്ങളെ ഉറപ്പിക്കുവാനുള്ളത് ടുഡേ ഇന്ത് ഇ ദിനം എന്നോ അതെ മറ്റും நீ கவலப்பட வேண்டிச்சமாக கலங்கணும் நாளை எனக்கு என்ன ஆகும் நாளைய குறித்து ஐயோ என்ன செய்ய வேண்டும் என்ன செய்வேன் என்ன செய்வேன் விட்டு விட்டுடுங்க கர்த்தருக்கு விட்டு கொடுங்க அவர் செய்வார் அலையா ஆகையால் பிரியமுள்ள தெய்வ பைதலே இன்னும் നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കുമോ അത് നമുക്ക് ചെയ്യാം ഇന്നത്തേക്ക് ഇന്നത്തെ പ്രശ്നം മതി കൂടെ കൂടി ചിന്തിക്കാൻ തുടങ്ങിയാൽ ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ തലയൊക്കെ അങ്ങോട്ട് പുണ്ണാകാൻ തുടങ്ങും ചൂട് തുടങ്ങും എന്നാൽ ഇന്നത്തേത് മതി ഇന്നത്തെ വിഷയമേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഇന്ന് ചെയ്താൽ മതി പ്രൈസലോൺ ഹാലല്ലോയ അതായത് ദൈവ പൈതലേ നാളത്തെ അതായത് നമുക്ക് ഇന്നത്തേക്ക് ഇന്നത്തെ പ്രശ്നം മതി പിന്നെയോ അല്ലെങ്കിൽ അല്ലാത്തപക്ഷം സമാധാനം നമുക്ക് നഷ്ടപ്പെട്ടു പോകും വിചാരപ്പെടുന്നതിലേക്ക് അല്ലോ ദൈവ മക്കളെ നമ്മെ കൊണ്ടെത്തിക്കുന്ന നാളെയെ കുറിച്ച് നാം ചിന്തിക്കരുത് പ്രശ്നങ്ങൾ ഇല്ലാത്ത ഒരു ഇന്നും പ്രശ്നങ്ങൾ ഇല്ലാത്ത കുറേ നാളായും നമുക്ക് ഉണ്ടാകണമെന്നില്ല ദൈവ പൈതലെ ചിലർ കണ്ടിട്ടില്ലേ ചിലർ പറയുവാൻറ്റി എനിക്ക് കഷ്ടങ്ങൾ വരാതിരിക്കാൻ വേണ്ടി എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം ആ പുതിയ വർഷം വരുന്നവ പറയുന്ന അടുത്ത വർഷത്തേക്ക് പുതിയ വർഷത്തേക്ക് എനിക്ക് പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടി എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം എന്താ സഹോദരനെ എന്താ സഹോദരിയെ ഈ ലോകത്തിൽ നിങ്ങൾക്ക് ണ്ട് എന്ന് അരുളിച്ച് നമ്മുടെ കർത്താവ് എങ്കിലും കഷ്ടങ്ങളെ ജയിച്ചവനാണ് കർത്താവ് പ്രൈസല്ലൂയ ആകിയാൽ പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കുമെന്ന് ഒരിക്കലും വിചാരിക്കേണ്ട ആരെങ്കിലും ഒക്കെ കർത്താവിനെ പുതുതായിട്ട് അറിഞ്ഞിട്ട് എന്റെ ആ കർത്താവിനെ അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ മാറുമെന്ന് പറഞ്ഞ ആരും കടന്നു വരണ്ട പ്രൈസല്ലൂയ ഈ ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടങ്ങൾ ഉണ്ട് പ്രശ്ന ഒരു ലോകത്തിലാണ് നിങ്ങളും ഞാനും ഒക്കെ വന്നെത്തിയിരിക്കുന്നത് ഓളങ്ങളും തിരമാലകളും പോലെ പ്രശ്നങ്ങൾ അലയടിച്ച് ഉയരബന്ധനായി തിരമാലയെ കുറിച്ച് പറയുന്നത് കടലിന്റെ മുൻപിൽ പോയി ഒന്ന് നില് ഒന്ന് നിന്ന് കഴിയുമ്പോൾ നമുക്കറിയാം ആ ഓള ഓളങ്ങളെയും തിരമാലകളെയും കുഴപ്പങ്ങളൊക്കെ കണ്ടാൽ അറിയാം ഞാനൊക്കെ കടലിലൊക്കെ കടലിന്റെ മുൻപിലൊക്കെ പോയി നിന്ന് കല കതറി എന്ന് വെച്ചാൽ അലറി കരഞ്ഞിട്ടുണ്ട് കർത്താവ് ദൈവത്തിന്റെ സൃഷ്ടി എത്ര വലുതാണെന്ന് പറഞ്ഞ ഞാൻ നിലവിളിച്ച സമയങ്ങളുണ്ട് അലലുയ തിരമാല അലയടിച്ച് വരുമ്പോൾ എൻ്റെ പ്രിയരെ അവിടെ നമുക്ക് അത്തരം അലയിക്കുവാൻ അത് സാധിക്കുമോ ദൈവത്തിൻ്റെ സൃഷ്ടി എത്ര വലുതാണ് എത്ര മഹത്വമേറിയതാണ് പ്രിയമുള്ള ദൈവ പൈതലേ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകും നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും ഒന്നിനു പുറകെ ഒന്നായി പ്രശ്നങ്ങൾ അലയടിച്ച് ഒന്നും ആ ഒരു പ്രശ്നം കൂടി തീർത്തു കഴിയുമ്പോൾ കർത്താവേ ഞാൻ സമാധാനമായി എനിക്ക് പ്രശ്നമില്ല ഞാൻ സമാധാനമുള്ള വ്യക്തിയാണെന്ന് നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു അടുത്ത സ്പോട്ടിൽ തന്നെ അടുത്ത വിഷയം നിങ്ങൾക്ക് ഉണ്ടായി കഴിയും പ്രിയ ദൈവ പൈന്തലേ ആകയാൽ ആ ദളിയം നാളെ നമുക്ക് പ്രശ്നമുണ്ടാകത്തില്ലെന്നും പറഞ്ഞു അല്ലെങ്കിൽ എനിക്ക് പ്രശ്നം ഉണ്ടാകരുതോ എന്ന് പറഞ്ഞോ ഒന്നും ആരും പ്രാർത്ഥിച്ച് കളയരുത് കാരണം ഈ ലോകത്തിൽ നാം ചിപിക്കും പ്രശ്നങ്ങളിലൂടെ ജയിച്ചു കൊണ്ടാണ് നമ്മൾ മുമ്പോട്ട് പോകേണ്ടത് പ്രശ്നങ്ങൾ അധികരിക്കുമ്പോഴാണ് നമ്മൾ കൂടുതലായി ദൈവത്തെ സ്തുതിക്കുന്നത് ആകിയാൽ ദൈവമക്കളെ എല്ലാവരും നമ്മൾ പ്രാർത്ഥനയിൽ ഈ നാളുകളായി മുന്നേറണം രോഗം തൊഴിൽ കുടുംബം കുഞ്ഞുങ്ങൾ കടം അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് അങ്ങനെ തുടങ്ങി ഇതെല്ലാം പ്രശ്നങ്ങൾ ആ ദൈവ വൈതല്യെ കുടുംബം വന്നെടുത്തു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും പ്രൈസലോൺ പ്രിയരെ ദൈവത്തിന് വിട്ടുകൊടുക്ക് നമ്മൾ ഈ ഭാരത്തെ ഒക്കെ ചുമന്നാൽ മതി അതൊക്കെ കർത്താവിന് വിട്ടുകൊടുക്ക് നിങ്ങളുടെ സകല ചിന്താകുലവും സകല ഭാരത്തെയും എന്റെ മേലിട്ടൊള്ളുക എന്ന് കർത്താവ് അരളി ചെയ്തിട്ടുണ്ട് ഇതൊക്കെ നമ്മൾ അങ്ങനെ മറന്നു കളയും എന്നിട്ട് എന്ത് ചെയ്യും ആവശ്യമില്ലാത്ത ഭാരത്തെ ചുമക്കുകയാണ് ചെയ്യുന്നത് പ്രൈസലോട് കർത്താവ് പറയുന്നു ഒന്നിനെ കുറിച്ചും

അത് നമ്മളെപ്പോഴാണ് ചെയ്തു തീർക്കുന്നത് അതുകൊണ്ട് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്താണെന്നുള്ളത് അത് അറിഞ്ഞുകൊണ്ട് തന്നെ അത് നമ്മൾ ചെയ്തു തീർക്കുവാനായിട്ട് നമ്മൾ ഒരുങ്ങണം മക്കളെ ദൈവവചനം ഉറപ്പിക്കുന്നു ഒന്നിനെ കുറിച്ചും വിചാരപ്പെടരുത് ദൈവത്തിൽ ആശ്രയിക്കാൻ ദൈവ മക്കളെ മനുഷ്യൻ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കാൻ നല്ലത് പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കും നല്ലത് എന്താ അങ്ങനെ പറയുന്നതിന്റെ കാരണം തന്നെ നമ്മൾ മനുഷ്യരെ ആശ്രയിക്കുന്നവരാ കർത്താവിതമൊക്കെ വ്യക്തമായും വിളിച്ചു പറയുന്നത് ഹലലൂയ വചനം വായിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് അത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും ഹലലൂയ ആകെ പ്രിയമുള്ള ദൈവ മക്കളെ ഒരു കാര്യം കൂടി പറയട്ടെ നാം ദൈവത്തിൽ നമ്മൾ ആശ്രയിക്കുക ഹലലൂയ ദൈവത്തിൽ ആശ്രയിക്കുക ദൈവ മക്കളെ സകല ചിന്താഗലവും അവന്റെ പേ ഇട്ടുകൊള്ളുക ഹലലൂയ അവൻ നമ്മെ പുലർത്തുവാൻ സർവശക്തനാണ് ഏത് നേരത്തും നമ്മോട് കൂടെയുള്ള കർത്താവ് നമ്മളെ പുലർത്തുന്ന ദൈവമാണ് നമ്മളെ വഴി നടത്തുന്ന ദൈവമാണ് നമ്മോട് കൂടെ ഇരിക്കുന്ന കത്താവാണ് പ്രൈസലോഡ് ആകെ പ്രിയമുള്ള ദൈവമക്കളെ ദൈവം നമ്മോട് ചെയ്യുവാൻ പറയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി അധികം പ്രസംഗിത്തരം വേണ്ട ഹലലൂയ ദൈവം എന്താണ് പറഞ്ഞിരിക്കുന്നതോ അത് നീ താണിരുന്ന് കർത്താവിനോട് ചോദിക്കണം അവിടെ ഇവിടെ ഇരിക്കുന്ന പ്രാർത്ഥനക്കാരെ വിളിച്ചിട്ട് എന്നെ കുറിച്ചൊന്നും പ്രാർത്ഥിച്ചിട്ട് പറയാമോ കർത്താവ് എന്നോട് എന്താ പറഞ്ഞു പറഞ്ഞതൊന്ന് അറിയാൻ വേണ്ടിയാകുന്നു പിന്നെ എന്തൊരു കാര്യമാ ഇങ്ങനെ നീ ഓടി നടന്ന് മൂടാടി പിശാചി സഞ്ചരിക്കുന്ന പോലെ സഞ്ചരിക്കാതെ മാറിയിരുന്ന് കുത്തിയിരുന്ന മുട്ടിൻപൽ നിന്നോ കണ്ണുനീരോടൊന്ന് പ്രാർത്ഥിച്ചു തുടങ്ങ സഹോദരി എളുപ്പാങ്കാലത്ത് എഴുന്നേൽ കിണക്കട്ടോ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ൂയാ നിനക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയുന്നില്ല അതുകൊണ്ടാണ് നിന്റെ വിഷയത്തിന് വിടുതലില്ലാതെ പോകുന്നത് പ്രൈസ് അലോൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ എന്തെല്ലാം കാര്യങ്ങളാണ് കേൾക്കാനുള്ളത് എന്തെല്ലാം വിഷയങ്ങളാണ് നമ്മുടെ മുൻപിലുള്ളത് എന്തെല്ലാം പ്രശ്നങ്ങളാ നിൽക്കുന്നത് അയ്യോ എനിക്ക് അവിടെ പോണോ എനിക്ക് ഇവിടെ പോണോ എനിക്ക് അങ്ങനെ പോകണം എനിക്ക് ഇങ്ങന പോകണം എന്തെല്ലാം കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുന്ന സഹോദരനെ സഹോദരിയെ കർത്താവിന്റെ സാന്നിധ്യം താണിരിക്കണം ഇല്ല എങ്കിൽ അല്ലെ നാം അവിടെ ഇവിടെയും പ്രാർത്ഥനക്കാരെ തേടി പോകേണ്ടി വരും നമ്മുടെ വിഷയങ്ങൾ അറിയാനായിട്ട് കർത്താവ് ഞാൻ ചോദിക്കട്ടെ പ്രാർത്ഥനക്കാരോട് സംസാരിക്കുന്ന ദൈവം നമ്മളോട് സംസാരിക്കുകയില്ലേ സഹോദരങ്ങളെ വചനം എടുത്തു വെച്ച് വായിക്കണം ധ്യാനിക്കണം കണ്ണുനീരോട് പ്രാർത്ഥിക്കണം അധികാലയിൽ എഴുന്നേൽക്കണം ക്രൈസ്തലോ നമ്മുടെ ആ മണിയന്തരമൊക്കെ അങ്ങ് മാറ്റി വെച്ചിട്ട് കർത്താവിന് വേണ്ടി നമ്മൾ കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ പ്രിയ ദൈവ പൈതലേ അതികാലയിൽ എഴുന്നേറ്റ് മറിയ കല്ലറയ്ക്കൽ പോയി എന്ന് നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ ഹൃദയത്തിനുള്ളത്തിനാഴത്തിൽ നമുക്കൊന്ന് ചിന്തിക്കുവാൻ തോന്നും ദൈവമേ മുപ്പത്തിമൂന്നര വയസ്സുള്ള ഒരു യുവാവിന്റെ ശരീര ജഡശരീരത്തെയാണ് മറിയ പോയി ചോദിക്കുന്നത് ആ കാവൽക്കാരനോട് ചോദിക്കുന്നത് എന്താ ചോദിക്കുന്നത് എന്റെ യേശുവിന് എവിടെയാ വെച്ചതെന്നൊന്നും പറയാമോ ഞാൻ അങ്ങ് കൊണ്ടുപോയിക്കോളാം യേശുവിന്റെ ശരീരത്തെ പിന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ എന്റെ സഹോദരനെ സഹോദരിയെ ഒരു ജഡ ഒരു യുവാവിന്റെ ശരീരത്തെ ഒരു ഒരു സ്ത്രീയാണ് അവൾക്ക് ചുമന്നുകൊണ്ട് പോകുവാൻ കഴിയുമോ എന്നാൽ അവൾ ശവ കല്ലറയെന്ന കൂടെ നോക്കാതെ അതിക്കാലയിൽ എഴുന്നേറ്റ് അവൾ കല്ലറയ്ക്കൽ ഓടിയെങ്കിൽ എന്റെ പ്രിയരയെ എന്താ കാരണം അവരുടെ ഹൃദയത്തിൽ ഉള്ളത്തിനാഴത്തിൽ ദൈവം അവൾക്ക് കൊടുത്തിരിക്കുന്ന ദൈവിക കൃപയും ദൈവം അവൾക്ക് കൊടുത്തിരിക്കുന്ന ദൈവിക സ്നേഹവുമാണ് എന്റെ അപ്പനോടുള്ള സ്നേഹം അറിഞ്ഞു കഴിഞ്ഞാൽ അത് രുചിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങാൻ കഴിയുമോ സഹോദരി േഖനം നാലാമ ധ്യായത്തിന്റെ ആറാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ ഇങ്ങനെ പറയുന്നു എല്ലാറ്റിനും വേണ്ടി പ്രാർത്ഥിക്കുക ൂയ്യ എല്ലാറ്റിനും വേണ്ടി പ്രാർത്ഥിക്കുക എന്താ സഹോദരങ്ങളെ സഹോദരങ്ങളെപ്പോഴും അതിന്റെ മുകളിലേക്ക് ഒന്ന് നോക്കണം ആ യമ്പളത്തിന്റെ അടുത്ത് എന്താണ് എഴുതി വെച്ചിരിക്കുന്നത് പ്രാർത്ഥന സ്വർഗം തുറക്കുന്ന താക്കോലാണെന്നാണ് എഴുതി വെച്ചിരിക്കുന്നത് ഹാലല്ലോ അത് ചുമ്മാ എഴുതി വെച്ചതല്ലെന്നേ പ്രൈസലോൺ പ്രാർത്ഥനയിലൂടെ തന്നെ പ്രാർത്ഥിച്ച് ദൈവത്തോട് ചോദിച്ച ഒരു ആപ്ത ദൈവം തന്ന ഒരു ജീവിതത്തിൽ അത് അത് ചെയ്യണം ഓരോ ദിവസവും തുറക്കുന്ന താക്കോല അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ചു തുടങ്ങിയാൽ ആട്ടോമാറ്റിക്കലി നമ്മുടെ ദുഃഖങ്ങൾ മാറും നമ്മുടെ പ്രയാസങ്ങൾ മാറും നമ്മുടെ പേരിലുള്ള എല്ലാ നിന്ദകളും അപമാനങ്ങളും എല്ലാ പ്രശ്നങ്ങളും ദൈവം പരിഹരിച്ച് തരും അതാണ് കർത്താവ് പറഞ്ഞത് ഒന്നിനെ കുറിച്ച് നീ വിചാരപ്പെടണ്ട അത് എന്റെ മേൽ കർത്താവിന് ഇട്ട് വിട്ടുകൊടുക്കുകളെ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം അല്ല നമ്മുടെ ദൈവത്തിന് എന്തെങ്കിലും ഉണ്ടോ ദൈവമേ ദൈവമക്കളെ കർത്താവ് ഒരു വാക്ക് കൽപ്പിച്ചാൽ പോലെ പോലെ നമ്മുടെ പ്രശ്നങ്ങൾ മാറുവാൻ നമ്മുടെ രോഗം മാറുവാൻ നമ്മുടെ ദുഃഖങ്ങൾ മാറുവാൻ മാറുവാൻ നമ്മുടെ കടബാധ്യതകൾ കർത്താവ് ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി നിശ്ചയമായും കർത്താവിന്റെ കർത്താവിന്റെ നോക്കുക നോക്കി ഒന്ന് കരഞ്ഞ് നിലവിളിച്ച് കർത്താവിനോട് ചോദിച്ചാട്ടെ നിശ്ചയമായും നമ്മുടെ വിഷയത്തിൽ വിടുതലുണ്ടാകും നമ്മുടെ രോഗം മാറും അതുകൊണ്ട് ഏത് സമയത്തും പ്രാർത്ഥിക്കുക പ്രൈസലോൺ ഇടപെടാതെ പ്രാർത്ഥിക്കണം പ്രാർത്ഥനയ്ക്ക് ചില മാറ്റങ്ങൾ വരുത്തിയേ മതിയാകെ നമ്മുടെ നാട്ടിലൊക്കെ ചില സഭകളിൽ ഇന്നും സാക്ഷ്യങ്ങൾ പറയുന്ന ചില അമ്മച്ചിമാരുണ്ട് എന്താ പറയുന്ന അറിയാമോ ആ സാക്ഷ്യത്തിന് ഒരിക്കലും മാറ്റമുണ്ടാകത്തില്ല എന്നത് എനിക്ക് നന്നായിട്ടറിയാം ഞാൻ പലപ്പോഴും നാട്ടിൽ ചെല്ലുമ്പോൾ ആരാധനകളിൽ ഞാൻ പങ്കെടുക്കുമ്പോൾ എനിക്ക് കേൾക്കുവാൻ കഴിയുന്ന ഒരു കാര്യമാ കഴിഞ്ഞ ആഴ്ച മുതൽ ഈ ആഴ്ച വരെ കർത്താവനെ അങ്ങനെ രക്ഷിച്ചു പ്രൈസലോൺ നോക്കണ ദൈവക്കളെ വളരെ വർഷങ്ങളായി ഇന്നും അവർ അതിൽ തന്നെ ഉറച്ചു നിൽക്കാൻ അത് മാത്രമാണ് അവർ പറയുന്നത് അവർക്ക് മറ്റൊരു കാര്യത്തിലേക്ക് ഇല്ല എന്താണെന്നറിയാം പ്രാർത്ഥനയിൽ മാറ്റങ്ങൾ വരുത്താതെ ജീവിക്കുന്നത് കൊണ്ടാണ് പ്രാർത്ഥനയിൽ മാറ്റങ്ങൾ വരുത്തണം ഇടപെടാതെ പ്രാർത്ഥിക്കണം ജാഗ്രതയോട് പ്രാർത്ഥിക്കണം കർത്താവിന്റെ അത്ഭുതങ്ങളെ പറഞ്ഞു പ്രാർത്ഥിക്കണം വിശ്വാസത്തോട് കൂടെ പ്രാർത്ഥിക്കണം ദൈവ പൈതലെ ഹാലെ ലൂയ്യ അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മാത്രമാണോ ഹൃദയ നുറുക്കത്തോടു കൂടെ പ്രാർത്ഥിക്കണമെന്ന അച്ഛനും വ്യക്തമാക്കുന്നത് ഹാലെ ലൂയോ താങ്ക് ഗോഡ് ഫോർ ഓൾ തിങ്സ് എല്ലാത്തിനും വേണ്ടി ദൈവത്തിന് നന്ദി പറഞ്ഞു എത്ര പേർ ദൈവത്തിന് നന്ദി പറയും പ്രൈസ് റൈസുടെ കർത്താവ് ഒരു നല്ല പ്രഭാതം തന്നനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു ഹലിയ ദൈവമേ കർത്താവേ എനിക്ക് നല്ല കുഞ്ഞുങ്ങളെ തന്നതിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു എനിക്കൊരു ഭർത്താവിനെ നല്ല ഭർത്താവിനെ കർത്താവ് തന്നനായി ഞാൻ എന്റെ ദൈവത്തെ സ്തുതിക്കുന്നു എനിക്കൊരു നല്ല ഭാര്യയെ തന്നതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു എത്ര പേർക്ക് എത്ര പേർക്ക് ദൈവത്തിന് നന്ദി പറയുവാനായി കഴിയും എനിക്കൊരു നല്ല കൂട്ടായ്മ ബന്ധം തന്നതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു എനിക്ക് നല്ല ഒരു ജോലി കർത്താവ് തന്നതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു എന്റെ കടബാധ്യതകൾ ഒഴിഞ്ഞു പോയതിനാൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു ഒന്ന് സ്തുതിച്ചാണ് ദൈവമക്കളെ ഇരിക്കുന്നവർ ദൈവത്തിന് നന്ദി പറഞ്ഞു തുടങ്ങുക ദൈവത്തിന് നന്ദി പറഞ്ഞു തുടങ്ങി കുഞ്ഞുങ്ങളെ മതിയ സഹോദരങ്ങളെ നമ്മൾ ഉറങ്ങിപ്പോയതൊക്കെ ഏറ്റവും ആസന്നമായിരിക്കുന്നു ആകെ പ്രിയമുള്ള ദൈവമക്കളെ ഈ ദൈവത്തെ അറിയാത്തവരായി നാശയോഗ്യരായിരുന്ന നമ്മെ മകനാക്കി മകളാക്കി അപ്പന്റെ അവകാശമുള്ള മക്കളാക്കി കർത്താവ് നമ്മളെ തീർത്തില്ലേ അവന്റെ കരം പിടിച്ച് നിത്യ വലിയ വിടുതൽ മാത്രം കർത്താവിനെ നന്ദി പറയുന്നതിൽ നാം മക്കളെ മാറണം നമ്മൾ ചിലക്കൂടെ ചിലരെയൊക്കെ ചില മീറ്റിങ്ങിലൊക്കെ അല്ലെങ്കിൽ ഒരു ദൈവദാസനെ ആവട്ടെ ഒന്ന് പ്രസമിക്കാൻ വിളിച്ചാൽ അവർ പറയും ചില എടുത്തവരെന്താ പറയുന്നറിയോ അന്യ ഈ ആഴ്ച ഭയങ്കര തിരക്ക അടുത്ത ആഴ്ചയിലാണെങ്കിൽ നിശ്ചയമായി ഞാൻ ചെയ്തുകൊള്ളാംസനെ ദേവദാസിയെ സഹോദരിയെ കുഞ്ഞേ ഞാൻ ചോദിക്കട്ടെ നിന്റെ ഭൗതിക ജീവിതത്തിന്റെ പുറകെ നീ പോകുമ്പോൾ അത് നീ തിരക്ക് തിരക്ക്ന്ന് പറഞ്ഞിട്ട് നീ അങ്ങനെ പോകുമ്പോൾ നിനക്ക് ദൈവത്തെ ആരാധിക്കുവാൻ നിനക്ക് സമയമില്ലാതെ പോകും നീ ദൈവത്തെ ആരാധിക്കുന്ന വിഷയത്തിലാ തിരക്കേറേണ്ടുന്നത് ഇവിടെ ഒരു മീറ്റിംഗ് കഴിഞ്ഞാൽ അടുത്തൊരു മീറ്റിങ്ങിന് നമ്മളെ ക്ഷണിക്കണം പ്രിയപ്പെട്ടവരെ അതാണ് തിരക്ക് ആലളിയ ലോകമേപ്പാടുമുള്ള ജനങ്ങളോട് സുവിശേഷം പതിവിക്കുവാൻ സ്വർഗം നമ്മെ സഹായിക്കട്ടെ ആലിയ അതിലാണ് നമ്മൾ തിരക്ക് കൊട്ടേണ്ടുന്നത് പ്രിയെ പ്രൈസലോ ദേവകളെ ആകയാൽ സ്തുതിയോടും സ്തോത്രത്തോടും അവന്റെ സാന്നിധ്യത്തിലേക്ക് എന്റെ വാക്കുകൾക്ക് ഞാനിവിടെ വിരാമ കുറിക്കാൻ പോകുക നാം ഒക്കെയും പ്രിയ ദേവുക്കളെ പലതിനെ ഭാരപ്പെടുന്നവരാ നമ്മൾ നിങ്ങൾ പറയാൻ എനിക്ക് സമയമില്ല എങ്കിലും ഇങ്ങനെ ഒക്കെ ആയിരുന്നു എന്നത് നമുക്കറിയാൻ കഴിയുന്ന വാർത്ത പലതിനെ ചൊല്ലി വിചാരപ്പെട്ടുകൊണ്ടിരുന്നാൽ ആലിയെ അറിയൂ നല്ല അംശമായ ഇത് തെരഞ്ഞെടുത്തു എന്റെ പ്രിയ സഹോദരങ്ങളെ ഇന്ന് പ്രഭാതത്തിൽ ഒരു നല്ല തീരുമാനം എടുത്താട്ടെ ആലി ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടരുത് ആലിയെ കർത്താവിന്റെ വചനമായി എന്ന് നിമിഷവും വരവ് സമീപമായി മണവാളന്റെ ആ കാഹളത്തിന്റെ ശബ്ദം കേൾക്കുവാനുള്ള സമയം മുൻപിലുണ്ട് പ്രിയമുള്ള ദൈവങ്ങളെ കർത്താവിന്റെ വരവിനെ ലക്ഷ്യമാക്കി യാത്ര നമുക്ക് മക്കളുടെ ഭാവി ഓർത്ത് വിവാഹം ഓർത്ത് അതുപോലെ തന്നെ വ്യാധി ഇതൊക്കെയും വന്നുകൊണ്ട് തന്നെ ഇരിക്കും എന്നാൽ പ്രിയ ദൈവങ്ങളെ വ്യാഖ്യപ്പെടരുത് അധൈര്യപ്പെടരുത് ഹലലൂയ നമ്മുടെ കർത്താവ് എല്ലാം നോക്കിക്കൊള്ളും കർത്താവിന്റെ വചനം പറയുന്നു ഒന്നിനെ കുറിച്ചും വിചാരപ്പെടരുത് ദൈവത്തിനായി വിട്ടുകൊടുക്കുക എല്ലാറ്റിനും വേണ്ടി പ്രാർത്ഥിക്കുക എല്ലാറ്റിനും വേണ്ടി പ്രാർത്ഥിക്കാം സഹോദരങ്ങളെ അവയാൽ ഇന്ന് ഈ പ്രഭാതത്തിൽ ഒരു നല്ല തീരുമാനം എടുത്തതായി കർത്താവേ ഇന്ന് മുതൽ എന്റെ പ്രാർത്ഥനയെ ഞാൻ ഒന്ന് ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ പോകുക കാരണം എന്താ ഇതുവരെ ഞാൻ പ്രാർത്ഥിച്ചത് അമ്പത് സെക്കൻഡ് മുപ്പത് ഒക്കെ ഉള്ളൂ ആ പ്രാർത്ഥനയ്ക്ക് ഒന്ന് വലിപ്പം കൂട്ടണം നിശ്ചയമായി ചില വിഷയങ്ങൾ കൂടെ കർത്താവിന്റെ സന്നിധിയിൽ സമർപ്പിക്കാൻ പോകുക അപ്പോൾ പ്രാർത്ഥന ആ മുപ്പത് നിമിഷം എന്നത് അറുപതാക്കണം അറുപത് എന്നുള്ളത് ഒരു മിനിറ്റ് അങ്ങനെ രണ്ട് മിനിറ്റ് ആക്കണം ഇങ്ങനെ പ്രാർത്ഥനയെ നമ്മൾ വലിപ്പപ്പെടുത്തി കൂട്ടിക്കൊണ്ട് പോകണം എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന ആരോട സഹോദരങ്ങളെ നമ്മുടെ കർത്താവിനോടല്ലേ കർത്താവിനോട് സംസാരിക്കുന്ന വിഷയത്തിൽ സമയം കൂട്ടണം അങ്ങനെ നമ്മൾ പ്രാർത്ഥനയിൽ മുന്നേറുമ്പോൾ നിശ്ചയമായും നമുക്കൊന്നിനെ കുറിച്ച് കവലപ്പെടേണ്ട ആവശ്യം വരികയില്ല കാരണം എന്താ ഒരു വിശ്വാസം ഉണ്ടാകും നമ്മുടെ കർത്താവ് കർത്താവിന്റെ പ്രാർത്ഥന കേൾക്കും ഞാൻ വിളിച്ചാൽ എന്റെ കർത്താവ് കേൾക്കും ഞാൻ പറഞ്ഞാൽ എന്റെ കർത്താവ് ചെയ്ത് തരും ഒരു വിശ്വാസം പ്രിയപ്പെട്ടവർ നമുക്ക് പ്രാർത്ഥിക്കാം മഹാപരിശുദ്ധനായ ദൈവമേ ദൈവമേ സ്വർഗീയ പിതാവേ നല്ല ഞങ്ങൾ കേട്ടതായി ഞങ്ങളെ ുന്നു ഒന്നിനെ കുറിച്ചും വിചാരപ്പെടരുത് എന്ന വചനം ഞങ്ങളെ ഉറപ്പിക്കുന്നു അതാ ഞങ്ങൾ കേട്ട വചന ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ ഭൗതിക ജീവിതത്തിൽ അത് നന്മയും അനുഗ്രഹവുമായി തീരട്ടെ എന്ന് ഓർത്ത് പ്രാർത്ഥിക്കുന്നു സ്വർഗീയ നന്മകളാൽ നിറച്ചാട്ടെ കത്താവെ അവിടുത്തെ രക്തം കൂടെ ഞങ്ങളെ കഴുകി മുതലേണ്ടെന്ന് പ്രാർത്ഥിക്കുന്നു പ്രത്യേക ഇന്ന് ഓൺലൈൻ മാധ്യമത്തിൽ കടന്നു വന്ന എന്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളെയും ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു മാത്രമല്ല കത്താവേ അപ്പാ അലങ്കരിക്കും ചാട്ട് മാത്രമല്ല ദൈവമേ ഞങ്ങളുടെ പേജ് അലങ്കരിക്കപ്പെടണം ഞങ്ങളുടെ പേജിലുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ട് കർത്താവേ അതിനെ മുൻപോട്ട് വിടാതിരിക്കാൻ പിശാചാണവൻ തടഞ്ഞു വെച്ചിരിക്കുന്ന ചില പദ്ധതികളുണ്ട് ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പേജിന്മേലുള്ള എല്ലാ കുഴപ്പങ്ങളും മാറ്റിത്തരണം എല്ലാ ശാപകളും നീക്കിത്തരണം അനേക ആയിരങ്ങളിലേക്ക് സുവിശേഷം കടന്നു ചെല്ലുവാൻ തൊക്കെ കർത്താവെ സ്വതന്ത്രമായി ദൈവത്തെ ആരാധിക്കുവാനുള്ള എല്ലാ വഴികളും ദൈവം ഞങ്ങൾക്ക് ഞങ്ങൾക്കൊരുക്കി തരണമെന്നും പ്രാർത്ഥിക്കണം അടിയനെ പൊടിയുള്ള താഴ്ത്തി സമർപ്പിക്കുന്നു കർത്താവ് ഞങ്ങളുടെ അഡ്മിന്മാരെ എല്ലാവരെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ ദൈവദാസന്മാർ കുടുംബങ്ങൾക്കായി ഓർത്ത് കുടുംബങ്ങളെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ സഹോദരന്മാർക്കായി സ്ഥോത്രിച്ച് ഞങ്ങളുടെ സഹോദരിമാർക്കായി സ്തോത്രം സ്ഥോത്രിച്ച് ഞങ്ങളുടെ പേജിലുള്ള കുഞ്ഞുങ്ങൾക്കായി സ്തോത്രം സ്ഥോത്രിച്ച് എല്ലാവരെയും അപ്പ കൃപയ്ക്കുള്ളിൽ എല്ലാവരെയും കർത്താവ് പൊതിയണമെന്ന് പ്രാർത്ഥിക്കും അങ്ങനെ വരവോടും വിശ്വസ്ഥരായി ദൈവത്തിന്റെ സന്നിധിയിൽ കാണപ്പെടുവാൻ എല്ലാവരെയും കർത്താവ് ഒരുക്കണം എന്ന് പ്രാർത്ഥിക്കുന്നു കൃപക്കുളിൽ പൊതിക്കണം സകല അധികാരമുള്ള നാമത്തിൽ തന്നെ ർത്താവേ കർത്താൽ പ്രിയം വച്ചിരിക്കുന്ന ദൈവ മക്കളെ ഒരു കാര്യം കൂടെ വ്യക്തമായി വിളിച്ചു പറഞ്ഞെ ഇന്ന് രാത്രി ഒൻപത് മണിക്ക് നമുക്ക് ലൈവ് ഉണ്ട് നമ്മുടെ പേജിൽ തന്നെ ആ നമുക്ക് ലൈവ് ഉണ്ട് എന്നത് ഞാൻ ഈ സമയം അറിയിക്കാൻ ആഗ്രഹിക്കുന്നു എല്ലാ ദിവസവും ഇതേപോലെ രാവിലെ സമയം വചന ശുശ്രൂഷ ഉണ്ടായിരിക്കും ദൈവമക്കളെ ദേവമക്കളെ അഥവാ ഇനിയും ബൈ ചാൻസിൽ എനിക്ക് സാധിക്കാതെ വന്നാൽ ആ സമയത്ത് നല്ല ആത്മകൃപയുള്ള ദൈവമക്കളെ കണ്ടെത്തി അവർക്ക് സന്ദർഭങ്ങൾ കൊടുക്കുവാൻ ഞാൻ കർത്താവിന് ശരണപ്പെടുന്നു കാരണം ഇത് അന്ത്യകാലമാണ് ഹാലളിയേ നിമിഷം കർത്താവിന്റെ വരവുള്ളത് കൊണ്ട് നമ്മൾ ഒരുങ്ങി കാത്തിരിക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമായ കാര്യമാണ് അവയാൽ എല്ലാ പ്രിയപ്പെട്ടവരും വിശ്വസ് കർത്താവിന്റെ വിശ്വസതയോടുകൂടി നിൽക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ പ്രാർത്ഥനയിൽ നമുക്ക് ഒരുങ്ങാം മുന്നേറാം കർത്താവിൻ്റെ മാറട്ടെ പ്രഭാതം എല്ലാവർക്കും നന്മയായി തീരട്ടെ ഗോഡ് ഓൾ